നിന്റെയൊക്കെ തനിക്കൊണം തനിക്കൊണം കാണണം ആൾക്കാർ. നീയൊക്കെ ഒരു മകളാടി, നീയൊക്കെ ഒരു സ്ത്രീയാടി, നീയൊക്കെ ഒരു മനുഷ്യ ജന്മമാണ്. മൃഗങ്ങൾ പോലും ഇങ്ങനെ കാണിക്കത്തില്ലല്ലോ. ഛേ, പുച്ഛം മാത്രം, വെറും പുച്ഛം. നമ്മളൊക്കെ നമ്മുടെ അപ്പനമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അവരെയൊക്കെക്കാളും തട്ടിൽ മുകളിലായിരിക്കും നമ്മുടെ അപ്പനും അമ്മയും എന്നും മരണം വരെ. ആ ഒരു രീതിയിലാണ് ഞാനൊക്കെ എൻ്റെ അപ്പനമ്മയും കണ്ടിട്ടുള്ളത്. നിനക്കൊക്കെ കാറത്തുപ്പണം നിന്നെയൊക്കെ. മുഖത്ത് കാരത്തുപ്പേ മാത്രം പോരാ നിന്നെന്ന്. ഇതുപോലത്തെ കാഴ്പ്പണം കേട്ട കാവടി സാധനങ്ങൾ നിനക്ക് എവിടെന്നാടി കുറ്റിയും പറിച്ചുകൊണ്ട് വന്നത്? നിന്റെ വായിൽ വരുന്നതിന് കൈ കണക്കില്ല. ദയവായി ക്ഷമിക്കുക ആൾക്കാർ. ഈ വീഡിയോ കണ്ടിട്ട് എനിക്കൊരു മാന്യമായ രീതിയിൽ എനിക്ക് പ്രതികരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അമ്മാതിരി അപരാധമാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്. ഇതുപോലെയുള്ള പൂക്കാവടി മോളുകൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മറുപടി കൊടുക്കണം. അതുപോലെ വെറും മറുപടിയിൽ ഇത് തീരേണ്ട കേസല്ല. ഇത് എവിടെയുള്ളതാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ദയവ് ചെയ്ത് എന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് ഇവളുടെയൊക്കെ അടിയാധാരം വരെ കിണ്ടി പുറത്ത് കൊണ്ടുവരും. ഇവളുടെയൊക്കെ തനി കൊണം ജനങ്ങൾ അറിയണം ഇതുപോലത്തെ പൂക്കാവടി മക്കളെ. പിന്നെ ഇവൾക്കെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. ഇവളിപ്പോ ഏതോ വീട്ടിൽ താമസിച്ചും കൊണ്ട് സ്വന്തം അപ്പന് ചെലവിന് കൊടുത്തതിന് കണക്കും വെച്ചോണ്ടിരിക്കുകയാണ്, വസ്തുവും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ട്. നിനക്ക് തരും, നിനക്ക് അണ്ണാക്കി തന്നെ തരും വസ്തുവും കാര്യങ്ങളൊക്കെ. ഈ ഒരു വ്യക്തിയെ അറിയാമെന്നുള്ളത് ഉറപ്പായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുക. ഇവക്കുള്ള പാലും വെള്ളം പണി 8ന്റെ 16ന്റെ 28ന്റെ ഒക്കെ ഇട്ട് ചേർത്ത് നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് അങ്ങ് കൊടുക്കാം. അതല്ലേ അതിൻ്റെ ഒരു ശരി. ഇതുപോലത്തെ പൂക്കാവടി മക്കൾ എന്തിനാണ് ഈ സമൂഹത്തിൽ വെച്ചോണ്ട് നടക്കുന്നത്? പന്ന എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. ഈ വീഡിയോ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അതിന്റെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്തപ്പോൾ മൊത്തം പൂര തെറിവിളി മാത്രമേ കാണുന്നുള്ളൂ. ഇത് എവിടെ ഉള്ളതാ എന്താണെന്നൊന്നും ഒരു പിടിയുമില്ല. ദയവ് ചെയ്തിട്ട് ഇത് നമ്മുടെ കളക്ടർ ആൽഫ്രഡ് ഓവിയുടെ അടുത്ത് എത്തിക്കണം. അങ്ങേ ഇതിലൊരു പരിഹാരം കാണുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ അദ്ദേഹത്തിന് ഇതിലെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പുണ്ട്. അതുപോലെ ഈ കുടുംബത്തിന് അറിയാമെങ്കിൽ അവളുടെ പേരും അഡ്രസ്സും നാളും ഫോട്ടോയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ട് തരണേ മക്കളെ. ഇവളുടെ ആടിയാധാരം വരെ പിഴുതെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിച്ച് പണ്ടാരടക്കണം. കാരണം ഇനി ഇവളെ ആവർത്തിക്കരുത്. ഇവളെ പോലെയുള്ള ഒരു കഴുപ്പണം കെട്ട മോളുകളും ഇനി ഇതുപോലെ സ്വന്തം തള്ളയ്ക്കും തന്തയ്ക്കും എതിരെ നിൽക്കാൻ പാടില്ല. പെറ്റ് വളർത്തി പോറ്റി ഇവളെയൊക്കെ ഒരു നിലയിലെത്തിക്കുമ്പോൾ ഇവൾക്കൊക്കെ കുത്തിക്കഴപ്പം ഒരു സമയം കഴിയുമ്പോൾ അല്ലേ? ശരിയാക്കി തരാം, ശരിയാക്കി തരാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.